ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെമ്മീൻ കിട്ടിയപ്പോൾ ഉള്ള ഒരു പണികളാണ് കേട്ടോ. ആദ്യം തന്നെ ചെമ്മീനൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്ത് അതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കണം. ഞാൻ ഒരു അരമണിക്കൂർ നേരം ഞാനങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലോട്ട് റോസ്റ്റ് ചെയ്യാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്തതാണ്. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് കല്ലിൽ തന്നെ ചതച്ചെടുക്കും. പിന്നെന്താ നമ്മുടെ പിന്നെ തക്കാളി സബോളയൊക്കെയല്ലേ അതിലോട്ട് വേണ്ടത്. അപ്പോൾ സബോള തൊലി കളഞ്ഞെടുക്കുകയാണ്. സബോള ഒക്കെ കുറേ ദിവസമായിട്ട് എടുക്കാത്ത കാരണമൊക്കെ ചീഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ തക്കാളി അതെ, കല്യാണമൊക്കെ ആയ കാരണം ഇപ്പോൾ വീട്ടിലുണ്ടാവാറില്ലല്ലോ. അപ്പോൾ അത് കാരണം മേടിച്ച് വെച്ചിട്ട് പിന്നെ കുറേ ദിവസങ്ങളായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നല്ലതൊക്കെ നോക്കി തിരിഞ്ഞെടുത്തു. പിന്നെ ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഒരു പാൻ സ്റ്റൗ വെച്ചിട്ട് അതിലോട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ചെമ്മീനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്താൽ ആ ഒരു നല്ലൊരു നാടൻ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ റോസ്റ്റൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചും അതുപോലെ തന്നെ വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തു. ചെറിയ ചെമ്മീനായതുകൊണ്ട് ഞാൻ ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുമിച്ച് കിടന്ന് ആ വെള്ളത്തിൽ കിടന്ന് കിടന്ന് വെന്തും വരും, നന്നായിട്ട് മൊരിഞ്ഞും കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്ത് കൊടുത്ത് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. മൂടി വെക്കുമ്പോൾ അതിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങിയിട്ട് ആ വെള്ളത്തിൽ തന്നെ നമുക്ക് വെന്ത് കിട്ടും. കണ്ടില്ലേ, നന്നായിട്ട് വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂടി തുറന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ സബോളയും തക്കാളിയൊക്കെ അവിടെ അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ആ പണി തീർക്കാമല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചെമ്മീൻ വെന്ത് മാറ്റി കഴിഞ്ഞാൽ ആ ചട്ടിയിൽ തന്നെ നമുക്ക് റോസ്റ്റ് ചെയ്യാനുള്ള പരിപാടികൾ നോക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ ചെമ്മീൻ ഞാൻ പകർത്താറായിട്ടുണ്ട്, വെന്ത് ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ പകർത്തുന്നതൊന്നും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല വീഡിയോയിൽ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ചപ്പാത്തിക്ക് പൊടി കുഴക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തിയുടെ ഗോതമ്പ് മാവൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചപ്പാത്തി ഇപ്പം ഉണ്ടാക്കണുള്ളൂ, രണ്ട് കപ്പ് പൊടി മാത്രമേ എടുക്കണുള്ളൂ. അപ്പോൾ അതിലോട്ട് ഇനി ചൂടുവെള്ളം, ചെറിയ ചൂടുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കണത്. തിളച്ച വെള്ളമൊന്നും ഒഴിക്കണില്ല. അവിടെ നേരത്തെ വെള്ളം നമുക്ക് കുടിക്കാൻ വേണ്ടി വെള്ളം തിളപ്പിച്ചതിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഞാൻ കൊണ്ടുവന്ന് ഒഴിച്ച് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെമ്മീനും ഇളക്കി കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അടി അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമായാലും അതിൻ്റെ മസാലയൊക്കെ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെമ്മീൻ ഞാൻ പകർത്തി, വെന്ത് കഴിഞ്ഞപ്പോൾ പകർത്തി കഴിഞ്ഞു. പിന്നെ ഞാൻ അതിലോട്ട് ആ പാനിൽ തന്നെ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. സബോളയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്, പച്ചമുളകും ഉണ്ട്. പിന്നെന്താ, പിന്നെ അതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും കൂടി ഞാൻ ഇപ്പം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സബോള ഒന്നും വാടാൻ വേണ്ടി നിന്നില്ല, അതിന് മുമ്പ് തന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് തന്നെ വെച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി കിടന്ന് മൊരിയട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് ചപ്പാത്തി പണി എന്തെങ്കിലും നോക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെ പോയി വേപ്പിൻ്റെ ഇല പൊട്ടിച്ചതൊക്കെ തീർന്നു പോയി. അപ്പോൾ ഇനി വേഗം പോയി രണ്ട് തണ്ട് പൊട്ടിച്ചുകൊണ്ട് വന്നതാണ്. മഴയുള്ള കാരണം രണ്ട് തണ്ട് പൊട്ടിച്ച് വേഗം ഓടിപ്പോന്നു. അപ്പോൾ കൂടുതലൊന്നും പൊട്ടിക്കാൻ നിന്നില്ല.
അങ്ങനെ അതിലോട്ട് മസാലപ്പൊടികളായ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല, ഇതൊക്കെ ഞാൻ കുറേശ്ശെ ഇട്ടെടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു ലൈറ്റായിട്ടുള്ള മസാല റോസ്റ്റാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, ഒരു പേരിന് മാത്രം, ഒരു മണത്തിന് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് തക്കാളി ഇട്ട് കൊടുക്കണം. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ തക്കാളി കുറേയൊക്കെ മുറിച്ച് കളഞ്ഞു. അപ്പോൾ നല്ല ഭാഗങ്ങൾ മാത്രം നോക്കി എടുത്തിട്ട് ഞാൻ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അവിടെ ഇരുന്ന് ഇനി മൊരിഞ്ഞ് വരട്ടെ. അത് കഴിഞ്ഞ് നമ്മുടെ ചെമ്മീനും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ നമ്മുടെ ചപ്പാത്തി ഇനി പരത്തണ്ടേ, ഉണ്ടകളൊക്കെ ആക്കി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, കുഴച്ചൊക്കെ ചെയ്തു. അപ്പോൾ ഇനി പരത്താൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ചപ്പാത്തി പരത്തലും ഇതിൻ്റെ ഇടയിൽ കൂടെ വേറെ പണി ചെയ്യൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കേസാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൈമൊക്കെ നിറച്ച് പൊടി ഉണ്ടാവില്ലേ, അപ്പോൾ ആ പൊടിയും വെച്ച് നമുക്ക് പിന്നെ അടുത്ത പണി എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് മടിയാവും. അപ്പോൾ ചപ്പാത്തി എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പരത്താറ്. പക്ഷേ ഇന്ന് ഞാൻ ചെമ്മീനൊക്കെ അതിൻ്റെ ഇടയിൽ ഇട്ട് കൊടുത്തിരുന്നു, ഫ്രൈ ചെയ്തതൊക്കെ മസാലയിലേക്ക് ഇട്ട് കൊടുത്തിരുന്നു. അങ്ങനെ ചപ്പാത്തി ഓരോന്നോരോന്നായി ഞാൻ പരത്തി അവിടെ വെച്ചേക്കാണ്. അപ്പോൾ സ്റ്റൗ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ചപ്പാത്തിയൊക്കെ പരത്തി കഴിയുമ്പോൾ ഞാൻ സ്റ്റൗ ഓൺ ചെയ്യും. അപ്പോൾ ഇൻഡക്ഷനുമ്പോഴാണ് ഞാൻ വെച്ച് കൊടുക്കണത്. ഇൻഡക്ഷനുമ്പോൾ ഒരു വലിയ ഫ്രൈ പാൻ വെച്ചിട്ടാണ് ചപ്പാത്തി ഉണ്ടാക്കുക ഞാൻ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ചെമ്മീൻ ഇട്ട് കൊടുക്കാൻ ഞാൻ പോയതാണ്. അത് ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി മൂടി വെച്ച് വീണ്ടും ഞാൻ പോന്നു. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കൽ കഴിഞ്ഞു. അപ്പോൾ ചുടലും അവിടെ നടക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ അതും കാണിക്കണില്ല എന്നുള്ളൂ. കണ്ടില്ലേ, ഓരോന്ന് ചുട്ട് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്ന് പരത്തണതിനൊപ്പം തന്നെ ഞാൻ ചുട്ടെടുക്കുമ്പോൾ ലാസ്റ്റ് ആകുമ്പോൾ രണ്ട് മൂന്നെണ്ണം ബാക്കി ഉണ്ടാവുള്ളൂ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കിടിലൻ ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ ഈ ചെമ്മീൻ റോസ്റ്റ്. നല്ല ചെറിയ ചെമ്മീനായ കാരണം നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പിന്നെ സ്ഥിരം പരിപാടികളായ വാഷ് ബേസിനിലെ നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കണം. അപ്പോൾ മോൾ ചോറ് കൊണ്ടുപോയ പാത്രമൊന്നും കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം തന്നെ ഞാൻ ചപ്പാത്തിയും ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ നിന്നതാണ്. അപ്പോൾ പാത്രങ്ങൾ കഴുകലൊക്കെ അവിടെ നിന്ന് ഇത്തിരി നേരത്തിന് ഞാൻ ഇട്ട് വെച്ചു. അപ്പോൾ പത്തിരി പലകയൊക്കെ ഞാൻ കഴുകി വെച്ചു. അങ്ങനെ ചോറും പാത്രം ഞാൻ കഴുകാൻ വേണ്ടി തുറന്നതാണ്. അപ്പോൾ ഇന്ന് മീൻ കറിയാണ് കൊണ്ടുപോയത് കാരണം നന്നായിട്ട് കഴിച്ചിട്ടുണ്ട് ഭക്ഷണം, അധികം ബാക്കിയൊന്നുമില്ല. ഒരു ഉരുളയൊക്കെ ബാക്കി വെച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ ദിവസമായിട്ടുണ്ട് മീൻ കറി കൂട്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും വേഗം ഒക്കെ തിന്ന് തീർത്തത്. അപ്പോൾ എന്തായാലും കണ്ട് പാത്രം കണ്ടപ്പോൾ സന്തോഷമായി, ഒക്കെ കഴിച്ചല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ പാത്രങ്ങളൊക്കെ ഒതുക്കി വെക്കലും കഴുകലും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഞാൻ. അപ്പോൾ ഇനി ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കുന്ന നേരമായിട്ടുണ്ട്. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഭക്ഷണം കഴിക്കാനിരിക്കുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഒരു എട്ട് മണിക്ക് മുമ്പ് തന്നെ ഞങ്ങൾ രാത്രികാലത്തെ ഭക്ഷണം കഴിച്ച് തീർക്കും. എട്ട് മണിക്ക് ശേഷം പിന്നെ കഴിക്കണ പണിയില്ല. അപ്പോൾ എന്തായാലും ഏഴ് മണിയാകുമ്പോഴൊക്കെ കഴിക്കാനിരിക്കും. അപ്പോൾ സംസാരിച്ചൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴത്തേനും എട്ട് മണിയൊക്കെ ആവും. പിന്നെ പാത്രമൊക്കെ കഴുകി കഴിയുമ്പോൾ പിന്നെ അടുത്ത് നിസ്കരിക്കാൻ നേരവും പിന്നെ ഖുർആനോദി പിന്നെ കിടക്കുകയും ചെയ്യാം.
അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞു. അങ്ങനെ തണ്ണിമത്തൻ മുറിച്ച് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് മുറിച്ച് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ രാവിലെ ഇതിൻ്റെ ഒരു പകുതി മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പുറത്ത് തന്നെ വെച്ചിട്ടുണ്ടായിരുന്ന കാരണം ഇപ്പോൾ തണുപ്പ് മാറേണ്ട ആവശ്യമൊന്നും വന്നില്ല. അപ്പോൾ എന്തായാലും അതും കൂടി മുറിച്ച് വെച്ചാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫ്രൂട്ട്സിൽ ഫ്രൂട്ട്സ് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ തണ്ണിമത്തൻ തന്നെ പറയുള്ളൂ. അപ്പോൾ ഇതിന് തണ്ണിമത്തനും ചക്കരമത്തനും പിന്നെന്താ വേറെ എന്തൊക്കെയോ പേരൊക്കെ പറയണ കേൾക്കാം. ഞങ്ങളിവിടെ തണ്ണിമത്തൻ എന്നാണ് പറയുക, വത്തക്ക എന്ന് പറയും. മോളെ കല്യാണം കഴിച്ച സ്ഥലത്തൊക്കെ ചക്കരമത്തൻ എന്നാണ് പറയുക അതിന്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് നുറുക്കി വെച്ചു. പിന്നെ അതിൻ്റെ വേസ്റ്റ് ഞാൻ അപ്പം തന്നെ നുറുക്കി ബയോഗ്യാസിൻ്റെ വേസ്റ്റിൽ ഇട്ട് കൊടുക്കും. അപ്പോൾ അത് അവിടെ ഇരുന്ന് വേസ്റ്റ് കളയാൻ പോകുമ്പോൾ അത് കളയാലോ. അങ്ങനെ പാല് കാച്ചി വെച്ചിട്ടുണ്ടായില്ല. പാല് ഞാൻ ദിവസേന കാച്ചില്ല, രണ്ട് ദിവസം കൂടുമ്പോഴാണ് കാച്ചി വെക്കുള്ളൂ. അത് തൈരുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കാച്ചണത്. അല്ലാണ്ട് ചായക്ക് ചായക്ക് വല്ലപ്പോഴും വല്ല കോഫി അങ്ങനെ തിളപ്പിക്കുള്ളൂ. പാലൊഴിച്ചിട്ടുള്ള ചായ ഉണ്ടാക്കലില്ല. അപ്പോൾ തൈര് ദിവസേന കുടിക്കും. ദിവസേന ഉച്ചയ്ക്ക് ഒരു അര ഗ്ലാസ്സോളം തൈര് കുടിക്കും. അത് കുറേ നാളായിട്ട് ചെയ്ത് ഞാൻ ഡയറ്റ് തുടങ്ങിയപ്പോൾ തുടങ്ങി ചെയ്ത് വരുന്നതാണ്, ശീലമാണ്. അങ്ങനെ മോള് കഴിക്കാൻ വന്നപ്പോൾ അവൾക്ക് ചെമ്മീൻ റോസ്റ്റും ചപ്പാത്തി ഇട്ട് കൊടുത്ത് അവൾ പിന്നെ ഗാർലിക്കും കൂട്ടിയിട്ടാണ് കഴിച്ചത്. ഞങ്ങൾ എന്താ പറയുക, എനിക്ക് ഉച്ചക്കാലത്തെ പയറുപ്പേരിയും കടല റോസ്റ്റും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടു അതെടുത്തു.
ഞാൻ പറഞ്ഞില്ലേ, പിന്നെ
പിന്നെ ചെമ്മീൻ റോസ്റ്റും കൂടി വിളമ്പി വെച്ചു.
അപ്പൊ അവർ പറഞ്ഞ ഓക്കെ,
അതും കൂട്ടിയിട്ടാണ് ഞാൻ കഴിക്കുന്നത്.
ഞാൻ സംസാരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇക്കാക്ക് രണ്ട് ചപ്പാത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇക്കാക്ക് ചപ്പാത്തിയും ചെമ്മീൻ റോസ്റ്റുമാണ് കൊടുത്തത്. അപ്പോൾ ഉച്ചക്കലത്തെ സാമ്പാറും ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഞങ്ങൾ കഴിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.